healiyaയുടെ ഇരുപത്തിരണ്ടാമത്തെ ബാച്ചിന്റെ ഇനാഗുറേഷനാണ് നടക്കുന്നത്, അല്ലേ? ഉം. ഇൻഷാ അല്ലാ. healiya എന്ന വാക്ക് തന്നെ, ഹീൽ എന്ന പദത്തിന്റെ അർത്ഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുറിവുണക്കുക എന്നാണ് അതിന്റെ വിവക്ഷ, അല്ലേ? ചികിത്സിക്കുക. നമുക്കങ്ങനെ മുറിവുണക്കി സുഖപ്പെടുത്തേണ്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ, ചെറുപ്പം മുതലേ നമുക്കൊരു ശീലമുണ്ട്. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള മുറിവുണ്ടായാൽ നമുക്കറിയാവുന്ന തരത്തിൽ വേഗത്തിലത് ഉണക്കാനുള്ള ഒരു ശ്രമം നടത്തും, അല്ലേ? രക്തം നിൽക്കാൻ എന്തെങ്കിലും കെട്ടിയിട്ടോ ആ മുറിവുണങ്ങാൻ എന്തെങ്കിലും മരുന്ന് ഉപയോഗിച്ചിട്ടോ വളരെ വേഗത്തിൽ തന്നെ അതിന് നമ്മൾ പരിഹാരം ഉണ്ടാക്കും. സ്റ്റിച്ചിടേണ്ടി വന്നാൽ നമ്മൾ അതും ഇടും. ഏ എന്തായാലും ശരീരത്തിന്റെ മുറിവ് ഉണക്കാനുള്ള വഴി എന്താണ് എന്ന് നമുക്കറിയാം. ഉം? അതെല്ലാവർക്കും അറിയാം. പക്ഷേ പലർക്കും അറിയാത്ത ഒരു കാര്യം, മനസ്സിന്റെ മുറിവ് എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ ഉണക്കാം, അല്ലേ? ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും, കുറെ ആളുകൾക്ക് അനുഭവത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഒരുപാട് മുറിവുകൾ മനസ്സിന് ഏറ്റ പലരും ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിയാണോ? മറ്റുള്ളവരുടെ വാക്കുകളും പെരുമാറ്റങ്ങളും സ്വന്തം മനസ്സിന് ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ടാകാം, അല്ലേ? യെസ്. ആ ഈ മുറിവ് ഉണങ്ങാൻ എത്ര കാലെടുക്കും? ഈ മുറിവ് ഉണങ്ങാൻ എത്ര കാലമെടുക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ കത്തി കൊണ്ടോ ബ്ലേഡ് കൊണ്ടോ ഒക്കെ ശരീരം മുറിഞ്ഞാൽ അത് ആ മുറിവിന്റെ ആഴത്തിനനുസരിച്ച് കുറച്ച് ദിവസം കൊണ്ട് അതങ്ങ് മാറും. പക്ഷേ മനസ്സിനേറ്റ മുറിവ് മാറിക്കിട്ടാൻ വളരെ പ്രയാസമാണെന്നാണ് നമ്മിൽ പലരുടെയും അനുഭവം, അല്ലേ? ഈ മുറിവ് വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമുക്ക് സന്തോഷിക്കാനാകുമോ? ആവോ? ഈ മുറിവ് വേദനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, മനസ്സിന്റെ മുറിവ് വേദനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാനാവോ? ഏതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നാവിന് പുണ്ണ് വന്ന ഒരാൾക്ക് ഭക്ഷണത്തിന്റെ രുചി ആസ്വദിക്കാനാവോ? ആവോ? ഏ ഇല്ല. കാരണം രുചിയറിയുന്ന സ്ഥലം നാവാണ്, അവിടെ മുറിവാണ്. ഇതേപോലെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ അനുഭവിക്കുന്ന സ്ഥലം നമ്മുടെ മനസ്സാണ്, അവിടെ മുറിവാണ്. ഈ മുറിവ് ഉണക്കാതെ നമുക്ക് സന്തോഷങ്ങൾ അനുഭവിക്കാനാകൂല. അപ്പൊ ആദ്യം മുറിവുകൾ ഉണക്കണം. പിന്നെ സന്തോഷത്തിന്റെ കുറേ താക്കോലുകൾ ഈ ലോകത്തുണ്ട്. പക്ഷേ ആ താക്കോൽ എവിടെയെങ്കിലും വിശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ സന്തോഷത്തിൻ്റെ പവിഴക്കൊട്ടാരങ്ങൾ തുറക്കപ്പെടാതെ അടഞ്ഞു കിടക്കുക തന്നെ ചെയ്യും. ആ താക്കോലുകളെ കണ്ടെത്തി മനസ്സിൻ്റെ കൊട്ടാരങ്ങളെ തുറക്കാനുള്ള വഴി എന്താണോ അത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് സന്തോഷങ്ങൾ വന്നെത്തുന്നത്, നമ്മുടെ മനസ്സിൽ നിന്ന് സന്തോഷങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നത്. മനസ്സിലായോ? അപ്പോ അപ്പൊ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, മുറിവുകൾ ഉണക്കണം. രണ്ട്, മുറിവ് ഉണക്കിയാൽ മാത്രം പോരാ, സന്തോഷത്തിന്റെ കുറെ അവസരങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ആ അവസരങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് പോലും നമുക്ക് സന്തോഷിക്കാനും സമാധാനിക്കാനും സാധിക്കുന്നില്ല. ഇത് വളരെ വിചിത്രമായ ഒരവസ്ഥയാണ്. ഏ പക്ഷേ ഈ അവസ്ഥ ഇന്ന് നിലവിൽ എത്രയോ ആളുകൾക്കുണ്ട്. എത്രയോ ആളുകൾ ഈ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഏ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണമെന്ന് വെച്ചാൽ, നമുക്ക് ചില പല കാര്യങ്ങളും അറിയാം, പക്ഷെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മൾ അറിയുന്നതല്ല നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തോഷം വേണം നമുക്കറിയാം, പക്ഷേ ദുഃഖങ്ങളും വിഷമങ്ങളും മാറാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ healiya ശരിക്കും നിങ്ങളുടെ ഇടയിൽ നമ്മളിൽ നടപ്പിലാക്കുന്നത് എന്താന്ന് വെച്ചാൽ രണ്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന്, മനസ്സിൻ്റെ മുറിവ് ഉണക്കണം, ഉണക്കാൻ സാധിക്കും. ജീവിതത്തിൻ്റെ പല മേഖലകളിലായി, ആയുസിൻ്റെ പല ഘട്ടങ്ങളിലായി നമ്മൾ കേട്ട വേദനിപ്പിക്കുന്ന എത്രയോ വാക്കുകൾ ഇന്ന് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഉണർത്തുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമ്പോഴേക്ക് റിയാലിറ്റിയിൽ ആ വാക്ക് കേട്ട സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടായ വേദന എത്രയാണോ ആ വേദനയിലേക്ക് നമ്മുടെ മനസ്സ് വീണ്ടും തിരിച്ചു പോകും. നിങ്ങളുടെയൊക്കെ അനുഭവങ്ങളല്ലേ? ഓരോ ഓർമ്മകൾ, ആ ഓർ ആ ഓർമ്മകൾ ആ വേദനകളെ വീണ്ടും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. എന്താ കാര്യം? ഈ സംഭവങ്ങളൊക്കെ യാഥാ യഥാർത്ഥത്തിൽ ഒറ്റ തവണയാണോ ഉണ്ടായത്? എന്നാൽ ഇപ്പോ പല തവണയായി നമ്മുടെ മനസ്സിൽ അതിനെ നമ്മൾ തന്നെ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്.
മനസ്സിലായോ? ഏ നമ്മുടെ മനസ്സിൽ നമ്മളതിനെ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും അതിനെ ജീവിപ്പിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത് വേദനകളെ വീണ്ടും വീണ്ടും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ വേദന അനുഭവിക്കുന്നതിൽ നിന്ന് നമുക്ക് മാറിക്കൂടാ? അല്ലെ? അനാവശ്യമായ ഈ വേദന നമ്മൾ എന്തിനിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കണം? ഏ ദുഃഖങ്ങളെ ജീവിതത്തിന്റെ തുടർക്കഥകളായി നിലനിർത്താൻ നമ്മളോട് ആരും ഉപദേശിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ ദുഃഖിച്ചും വിഷമിച്ചും ഒക്കെ ജീവിക്കേണ്ടവരാണെന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ? അങ്ങനെ ദുഃഖങ്ങളും വേദനകളൊക്കെ അനുഭവിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? സ്വർഗം കിട്ടണമെങ്കിൽ കുറെ വേദനകളും വിഷമങ്ങളൊന്നും അനുഭവിക്കണം, അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഇത് മാറ്റിവെക്കുക പലപ്പോഴും നമുക്ക് സാധ്യമല്ല, അല്ലെങ്കിൽ അത്രമേൽ പ്രയാസമാണ്. ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരിക എന്നുള്ളതും സ്വാഭാവികമാണ്. പക്ഷേ മനുഷ്യനായതുകൊണ്ട് ഇതെല്ലാം വരും, എല്ലാ വികാരങ്ങളും മാറി മാറി നമ്മുടെ ഉള്ളിലേക്ക് വരും. പക്ഷെ നമ്മൾ സാധാരണ അല്ലെങ്കിൽ ഇത്രയും കാലം പല ആളുകളും ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താ? നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന സങ്കടത്തിന്റെ വിത്തുകൾക്ക് വെള്ളം കൊടുത്ത് വളം കൊടുത്തതിനെ വളർത്തുന്ന ഒരു രീതിയാണ് നമ്മൾ സ്വീകരിച്ചു പോകുന്നത്, അല്ലേ? സങ്കടത്തിന്റെ വിത്തുകളെ, ഏ ദേഷ്യത്തിന്റെ വിത്തുകള്, വിഷമത്തിന്റെ വിത്തുകള്, നിരാശയുടെ വിത്തുകള്, അതിനെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ വെള്ളം കൊടുത്ത് വളം കൊടുത്ത് നട്ട് വളർത്തിയിട്ട് എന്ത് ചെയ്തു? നമ്മളിപ്പോ ആ ദുഃഖത്തിനും വിഷമത്തിനും നിരാശക്കും അടിമപ്പെട്ട് ജീവിക്കാൻ തുടങ്ങി. നേരെ തിരിച്ച് ഈ വിത്തുകൾ ഇന്നതാണ്, ഇത് വിഷമാണ്, ഇതിനെ ഞാൻ ഇവിടെ നട്ട് വളർത്തുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ വളരാൻ പോകുന്നത് ഈ ദുഃഖവും വിഷമവും സങ്കടമൊക്കെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ വേണ്ടാത്ത വേരുകളെ പിഴുതെറിയാൻ നമ്മൾ പഠിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഈ ലോകത്ത് എന്ത് സന്തോഷത്തിൽ ജീവിക്കാമായിരുന്നു, അല്ലേ? ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ, നിങ്ങൾക്കത് ഹീലിയയിൽ അത് ബോധ്യപ്പെടും. ഇപ്പോൾ കുറഞ്ഞ സമയം കൊണ്ടത് ബോധ്യപ്പെടുത്തുക എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുന്നു, എന്താന്ന് വെച്ചാൽ സമാധാനിക്കാനും സന്തോഷിക്കാനും ഈ ലോകത്ത് നമുക്കുള്ള കാരണങ്ങൾ ടെൻഷൻ അടിക്കാനും വിഷമിക്കാനുമുള്ള കാരണങ്ങളെക്കാൾ എത്രയോ ഇരട്ടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഏ എന്ത്? സമാധാനിക്കാനും സന്തോഷിക്കാനും നമുക്ക് ഈ ലോകത്തുള്ള കാരണങ്ങൾ ടെൻഷൻ അടിക്കാനുള്ള കാരണങ്ങളെക്കാൾ എത്രയോ ഇരട്ടിയാണ്.
എന്നിട്ടും നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ കണ്ടെത്തേണ്ടതല്ലേ? അതിൽ സമാധാനത്തിൽ ജീവിക്കാനുള്ള വഴി നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ ശീലിക്കേണ്ടതല്ലേ? കുറഞ്ഞ കാലം മാത്രം ഈ ദുനിയാവിൽ ജീവിക്കുന്ന നമ്മൾ എന്തിനാ ഈ വിഷമിച്ചും സങ്കടപ്പെട്ടും മാത്രം ജീവിക്കുന്നത്? നമ്മൾ എന്തിനാണ് നിരാശപ്പെട്ടും പരാതി പറഞ്ഞും മാത്രം ജീവിക്കുന്നത്? നമ്മളുടെ ഉള്ളിലേക്ക് വേണ്ടത്ര സന്തോഷവും സ്നേഹവും ഇഷ്ടവും സമാധാനമൊക്കെ കടന്നു വരട്ടെ. നമ്മിൽ നിന്ന് അത് തന്നെ പുറത്തേക്ക് ഒഴുകും. നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അതെല്ലാം കിട്ടും. അതുകൊണ്ട് ഇതിനെല്ലാമുള്ള വഴി നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. സന്തോഷത്തിന്റെ താക്കോൽ ആരും അടിച്ചു മാറ്റി പോയിട്ടില്ല, നമ്മുടെ കയ്യിൽ തന്നെ അതുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ പലരും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉപയോഗിക്കാനുള്ള മാർഗം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, അത് ഘട്ടം ഘട്ടമായി നിങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു കോഴ്സാണ് ഹീലിയ. മനസ്സിലായോ? ഘട്ടം ഘട്ടമായിട്ടത് പരിശീലിപ്പിക്കും. ആ ആ പരിശീലനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഉള്ളിലുള്ള പല മുറിവുകളും ഉണങ്ങും. നമുക്ക് പല തിരിച്ചറിവുകളുണ്ടാകും. സന്തോഷത്തിന്റെ പല താക്കോലുകളെയും നമ്മൾ കണ്ടെത്തും. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാകും. പ്രാക്ടിക്കലി നമ്മളത് ഉപയോഗിക്കാൻ തുടങ്ങും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിന്റെ നിലവിലെ അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ തുടങ്ങും. ഇത് ഞാനിപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് കേവലം വാക്കുകൾ മാത്രമാണ്. ഒരുപക്ഷെ ഹീലിയയുടെ കഴിഞ്ഞ ബാച്ചിൽ അറ്റൻഡ് ചെയ്തിരുന്ന ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകാം. അവർക്ക് ഞാൻ ഈ പറയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. എന്താണ് ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്നവർ അനുഭവിച്ചറിഞ്ഞവരാണ്. പുതിയ ആളുകൾക്ക് പക്ഷേ ഇത് കേവലമായ തിയറികൾ മാത്രമാണ്. തിയറികൾക്ക് ജീവനുണ്ടാകുന്നത് നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ നമ്മളത് അപ്ലൈ ചെയ്യുമ്പോഴാണ്. ഇൻഷാ അള്ളാ ഹലാവ ഹീലിയുടെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത എല്ലാവരോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ മുറിവും ഉണങ്ങും. നിങ്ങൾക്കും സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ താക്കോൽ ഉപയോഗിക്കാൻ അറിയും. ഏ കുറേ കാലങ്ങൾ പല കാരണങ്ങളെ കൊണ്ട് എനിക്കിതിൽ നിന്ന് മോചനമില്ല എന്ന് പോലും ചിന്തിച്ച് നമ്മൾ ജീവിച്ചിരുന്ന പല വിഷമങ്ങളിൽ നിന്ന് നമ്മൾ കരകയറും. സാഹചര്യങ്ങൾ മാറിയാലും മാറിയിട്ടില്ലെങ്കിലും സമാധാനത്തിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കും. ഇതാണ് ഹീലിയ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം. ഇൻഷാ അള്ളാ അത് വരും നാളുകളിൽ നമുക്ക് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ.
എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും നേർന്ന് ഹീലിയയിലേക്ക് വന്ന പുതിയ പഠിതാക്കൾക്ക് ഹൃദ്യമായ അഭിനന്ദനങ്ങൾ ആദ്യമായി അറിയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും കൂടുതൽ ശാന്തിയോടെ കൂടുതൽ സമാധാനത്തോടെ ജീവിച്ച് ഉയരങ്ങളിലേക്കെത്താനുള്ള എല്ലാ വഴികളും തുറന്നു തരട്ടെ എന്ന് ദുആ ചെയ്ത് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്താൽ ഈ ഇരുപത്തിരണ്ടാമത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ബാച്ചിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പം അപ്പൊ മിസ്സുമാരെ, ഏകദേശം ഹീലിയ എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞല്ലോ അല്ലെ? ഹീലിയയിൽ വന്നാലുണ്ടാവുന്ന മാറ്റം, അതിന്റെ റിസൾട്ട് ഒക്കെ നമ്മുടെ സാറ് നിങ്ങൾക്ക് വിശദായി വിശദീകരിച്ചു തന്നിട്ടുണ്ടല്ലോ അല്ലെ? അപ്പം അതിൽ വരുന്നത് നമുക്ക് ടോട്ടല് പന്ത്രണ്ട് ലൈവ് ക്ലാസ് ആണ് വരുന്നത്. അതില് എ ഗ്രാറ്റിറ്റ്യൂഡ് ആണ് കേട്ടോ. എ ഗ്രാറ്റിറ്റ്യൂഡ്, ഈ ഗ്രാറ്റിറ്റ്യൂഡിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല റിസൾട്ട് ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ നമ്മള് പല സ്ത്രീകളും ടെൻഷനും പിന്നെ പല പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം അല്ലെ? ടെൻഷന് മൂലം നമ്മള് മനസ്സിന്റെ ആരോഗ്യമാണല്ലോ അല്ലെ നമ്മളെ ശരീരത്തിന്റെ ശാരീരിക ആരോഗ്യം എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മള് ടെൻഷൻ അടിക്കുമ്പോ അതിന്റെ പ്രതിഫലമായിട്ട് ചിലപ്പം വിട്ടുമാറാത്ത തലവേദന, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ അതിന്റെ പ്രതിഫലമായിട്ടുണ്ടാവും. പക്ഷെ ഈ ടെൻഷൻ അടിക്കാനുള്ള കാരണം എന്താ? എന്തെങ്കിലും ഇല്ലായ്മ, ഞാൻ എന്റെ മക്കൾ അങ്ങനെയാണ്, എന്റെ ഭർത്താവ് അങ്ങനെയാണ്, എന്റെ ഭർത്താവ് അങ്ങനെയാണല്ലോ പെരുമാറുന്നത്, എനിക്ക് വീടില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരാണല്ലേ പലപ്പോഴും നമ്മള്. അപ്പം ഈ എന്താണ് ഗ്രാറ്റിറ്റ്യൂഡിലൂടെ ഈ ഗ്രാ ഈ പന്ത്രണ്ട് ഈ ഏഴ് ക്ലാസ് ഗ്രാറ്റിറ്റ്യൂഡിന്റെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിലൂടെ നന്ദിബോധം ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ഇല്ലായ്മയെ മാറ്റിയിട്ട് ഉള്ളതായി ചിന്തിക്കാനുള്ളൊരു പ്രാപ്തി നിങ്ങൾക്ക് ലഭിക്കൂട്ടോ. അപ്പം ഈ ഹീലിയയിലൂടെ നിങ്ങൾക്ക് അറിവിനെക്കാട്ടിലും ഒരു തിരിച്ചറിവാണ് ഹീലിയയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതൊക്കെ എൻ്റെ റബ്ബ് തന്നല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ്. അപ്പം ഈ ഏഴ് ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് നന്ദിബോധത്തെ കുറിച്ചിട്ട് ഓരോരോ സെക്ഷൻ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, നമ്മളെ ഭക്ഷണം നമ്മുടെ മുന്നിലേക്ക് എത്തിയതും നമ്മുടെ ശാരീരിക അവയവങ്ങളെ കുറിച്ചിട്ടൊക്കെ സാറ് ഡീറ്റെയിൽ ആയിട്ട് ഹംദ് പറയിപ്പിച്ച് അതിന്റെ ക്ലാസ്സും ഓരോരോ കാര്യങ്ങളും കാണിച്ചു തന്ന് നിങ്ങൾക്ക് ഹംദ് എഴുതിപ്പിക്കാനാണ് പ്രാക്ടീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിലൂടെ ഇതിന്റെ പ്രതിഫലമായിട്ട് നമ്മൾ നന്ദിയുള്ളവളാ നന്ദിയുള്ളവളാകും, പിന്നെ പഠിച്ച റബ്ബിലേക്ക് നന്ദി ചെയ്യുന്നവളാകും അല്ലെ. ഇതൊക്കെ തന്നാണ് എന്ന് നമ്മൾ ഓരോ ദിവസം എഴുതുമ്പോഴും അതിന്റെ റിസൾട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്ത് പറയുമ്പോഴും പഠിച്ച റബ്ബേ എനിക്ക് ഇതൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കും. അപ്പൊ നന്ദിയുള്ളവളാക ആകും. അതുപോലെ തന്നെ ഇല്ലായ്മയെ മാറ്റി ഉള്ളതായി നമ്മൾക്ക് ചിന്തിക്കാൻ കഴിയും. അത് കഴിഞ്ഞതിന്റെ ശേഷം ഫോർഗിവ്നെസ്സിന്റെ സെക്ഷൻ ആണ് വരുന്നത്. ഫോർഗിവ്നെസ് നമ്മൾ ത്രീ ക്ലാസ് ആണ് കൊടുക്കുന്നത്. എന്താണ് ഫോർഗിവ്നെസ്? പുറത്തു കൊടുക്കുക അല്ലെ, മാപ്പ് കൊടുക്കുക. നമ്മൾ കഴിഞ്ഞ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ആരോടൊക്കെ എന്തൊക്കെയോ ചെയ്തതോ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് ചെയ്തതോ, അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ സംഭവിച്ചോ എന്തെങ്കിലും ഇമോഷണൽ ആയിട്ട് നമ്മൾ ആരോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് പെട്ടെന്നുള്ള ആ ഇമോഷണൽ നമ്മൾ പറഞ്ഞു പോയി. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ റബ്ബേ ഞാൻ അതൊക്കെ പറഞ്ഞല്ലോ എന്നുള്ളൊരു ഒരു വേവലാതി ഉണ്ടാവൂലേ. പക്ഷെ അതൊക്കെ ഇതിലൂടെ ഈ മൂന്ന് ക്ലാസ്സിലൂടെ നമുക്ക് മാപ്പ് നൽകാൻ, മനസ്സ് ഫ്രീ ആയിട്ട് നമുക്ക് മാപ്പ് നൽകാനുള്ളൊരു സെക്ഷനും ഹീലിയയിലൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഹുബ്ബുർ റസൂലിലേക്കാണ് കടക്കുന്നത്. നമ്മൾ മനസ്സ് നമ്മുടെ നബി തങ്ങളുടെ മദ്ഹിലൂടെയൊക്കെ മനസ്സൊന്ന് അലിഞ്ഞ് ഹുബ്ബുർ റസൂലിന്റെ സെക്ഷനിലേക്ക് എത്തുകയും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തൗബയും കൂടി ചെയ്തിട്ടാണ് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഇത് എത്തിക്കുക, എല്ലാവരും ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഒരു റിസൾട്ട് നിങ്ങൾക്കുണ്ടാകും, അത് ഉറപ്പാണ്. ഇതിൽ ജോയിൻ ചെയ്തവരോടൊക്കെ ചോദിച്ചാൽ, അവരുടെ ഫീഡ്ബാക്ക് ഒക്കെ ചോദിച്ചാൽ നിങ്ങൾക്കറിയാം. അപ്പൊ മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പം നമ്മളെ ടെൻഷൻ, നമ്മള് നന്ദി ബോധം ഉണ്ടാവുക എന്നാണല്ലോ അല്ലെ പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നന്ദി ചെയ്യപ്പെടുക എന്നൊരു വ്യക്തി അല്ലെ. നമ്മൾ ഇങ്ങനെ ഒരാള് നമുക്ക് ഇത്രയും സഹായങ്ങളൊക്കെ ചെയ്തു തന്നാലും നമ്മള് അങ്ങോട്ട് നന്ദി പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മളെ പടച്ച റബ്ബ് എത്രങ്ങാനും എത്രങ്ങാനും പറഞ്ഞാലും എഴുതിയാലും നോക്കിയാലും തീരാത്ര എത്രങ്ങാനും അനുഗ്രഹങ്ങൾ റബ്ബ് തന്നിട്ടുണ്ട് അല്ലെ. പക്ഷെ നമ്മൾ അതൊന്നും അത് മനസ്സിലാക്കാനോ അതിനെ നന്ദി ചെയ്യാനോ ഹംദ് പറയണോ അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാനോ സാധിച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ ഒരു വലിയൊരു തിരിച്ചറിവാണ് ഹീലിയയിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ.
അപ്പം ഇൻഷാ അല്ലാ ആർക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ സംശയങ്ങൾ ചോദിക്കാനോ എന്തെങ്കിലും ഉണ്ടോ?
മിസ് എത്രയാണ് ഫീ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ക്ലിയർ ആക്കി കൊടുക്കണേ.
ഫീ ആയിരം രൂപയാണ് കേട്ടോ മിസ്സുമാരെ. നമുക്ക് പന്ത്രണ്ട് ലൈവ് ക്ലാസ് ഉണ്ട്, ആയിരം രൂപയാണ്. അപ്പം അഡ്മിഷൻ എടുക്കുന്നവര് വേഗം അഡ്മിഷൻ എടുക്കട്ടോ. നിങ്ങൾ ഒട്ടും മടിച്ചിരിക്കണ്ട, ഇതിനെന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഉം നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തതാണ് ഈ ഹംദൈത്ത് എന്നുള്ളത് അല്ലേ? ഇങ്ങനെയൊക്കെ ഇത് ഇത്രക്ക് റബ്ബ് എനിക്ക് തന്നീണോന്ന് തന്നെ നമ്മളെ തന്നെ നമ്മളോട് ചോദിക്കും. ഇത്രയും ഒരു തിരിച്ചറിവ്, ഒരു വലിയ തിരിച്ചറിവ് തന്നെ നിങ്ങൾക്ക് ഹീലിയയിലൂടെ കിട്ടൂട്ടോ. നമ്മളെ മനസ്സിന്റെ മുറിവിനെ മാറ്റി കളയാൻ കഴിയും തീർച്ചയായിട്ടും. നമ്മളെ മനസ്സിന് നമ്മള് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് കൊടുത്താല് അല്ലെ, ഒരു ഉള്ള ഒരു മൈൻഡ് കൊടുത്താല് നമ്മൾ എന്ത് സങ്കടം ഉള്ളത് നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ കഴിയും. എനിക്കത് തന്നില്ലേ റബ്ബ്, എന്റെ ഭർത്താവ് അങ്ങനെയാണെങ്കിൽ എനിക്കെന്റെ റബ്ബ് എനിക്ക് ഭർത്താവിനെ തന്നില്ലേ അല്ലെ, മക്കളങ്ങനെയാണെങ്കിൽ എനിക്ക് എന്റെ മക്കളെ തന്നില്ലേ റബ്ബ്, വീടില്ലെങ്കിലും പടച്ച റബ്ബ് എനിക്ക് ആരോഗ്യം തന്നില്ലേ അല്ലെ. അപ്പൊ അത്ര നമ്മള് മാറ്റി ചിന്തിക്കുവാന് നമുക്ക് സാധിക്കും. ഒരു നന്ദിയുള്ളവളാകാൻ നമുക്ക് കഴിയും. ഇൻഷാ അല്ലാ എല്ലാവരും ജോയിൻ.
എത്ര ദിവസം ഉണ്ടാവും എന്ന് ചോദിക്കുന്നുണ്ട് മിസ്സേ. അതിൽ നാൽപ്പത്തഞ്ച് ദിവസമാണ് കേട്ടോ. അതിൽ നമ്മൾ വീക്കിലി രണ്ട് ദിവസമാണ് നമ്മുടെ ലൈവ് ക്ലാസ് വരിക. അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് ലൈവ് സെഷനാണ് ഉണ്ടാവുക കേട്ടോ. അതോടൊപ്പം ഈ ക്ലാസ്സിന്റെ പുറമെ നമുക്ക് ഒരുപാട് ടാസ്കുകളും കാര്യങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. നമ്മൾ ക്ലാസ് കേട്ടതുകൊണ്ട് മാത്രമൊന്നും ആവില്ല അല്ലേ? നമ്മൾ ആ ഒരു ടാസ്കും കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നല്ലൊരു റിസൾട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അത് വലിയ വലിയ ഒരുപാട് ടാസ്കുകളൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കൊണ്ടുപോവേണ്ട കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഇൻഷാ അല്ലാ ജനുവരി സെക്കൻഡ് വീക്കിലാണ് നമ്മുടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ താല്പര്യമുള്ള ആളുകളൊക്കെ പെട്ടെന്ന് അതിലേക്ക് അഡ്മിഷൻ എടുക്കാം കേട്ടോ.
മിസ്സേ, ക്ലാസ്സിന്റെ ടൈമും കൂടെ ഒന്ന് പറഞ്ഞോളെ.
ഈ എങ്ങനാ?
ക്ലാസ്സിന്റെ ടൈം.
ആ.
ക്ലാസ്സിന്റെ ടൈം വരുന്നത് രാത്രി എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് കേട്ടോ. തിങ്കൾ, വ്യാഴം എന്നീ രണ്ട് ദിവസങ്ങളിലാണ് ക്ലാസ് വരുന്നത് ഇൻഷാ അല്ലാ. ആരെങ്കിലും ഹീലി അറ്റൻഡ് ചെയ്ത ആളുകളുണ്ടോ അതിൽ? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ജസ്റ്റ് ഒന്ന് അവർ ഹീലി അറ്റൻഡ് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ ഒരുപാട് ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിസ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ആയിഷ ഷെരീഫ് മിസ്സേ, മിസ്സിന് മൈക്ക് എടുക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയേ. ആയിഷ മിസ്സേ.
ഹലോ,
ആ ഓക്കെ മിസ്സേ, സംസാരിക്കാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഉം ഉം. ഞാനിതാ കഴിഞ്ഞ മാസം എടുത്തിരുന്നു ഹീലിയ. കഴിഞ്ഞു. ഇപ്പൊ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മാഷാ അല്ലാ, മിസ്സിന്റെ റിസൾട്ട് ഒന്ന് പറഞ്ഞറിയിക്ക്.
നോർമൽ ആയിക്കണ്. ഇപ്പൊ പെട്ടെന്നുള്ള കരച്ചിൽ വരലൊക്കെ നിന്നിക്കണ്. ഇപ്പൊ എന്തായാലും ആരെന്തായാലും ഉള്ള നമുക്ക് നമ്മുടേതായ വഴി എന്നുള്ളൊരു ഇതൊക്കെ നമുക്ക് ധൈര്യമൊക്കെ വന്ന് തുടങ്ങിക്കണ്. ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നല്ല നല്ല മാറ്റങ്ങളുണ്ട്. മെഡിറ്റേഷന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മിസ് ഫസ്റ്റ് ക്ലിയർ ആയില്ലേ കേട്ടോ മിസ് സംസാരിച്ചപ്പേ?
വേറെ ആരാണ്? വേറെ ആരെങ്കിലും ഉണ്ടോ? ആയിഷ സൈനബ് മിസ് ഹീലി അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? മിസ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? ഓക്കെ, വേറെ ആരും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഒക്കെ പുതിയ ആളുകളായിരിക്കും. ഓക്കെ, ഇൻഷാല്ലാ. മനസ്സിലാ മിസ്സേ,
വൈൻഡപ്പ് ചെയ്യാലേ മിസ്സേ?
ഡൗട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ.
പിന്നെ മിസ്സുമാരെ, നമ്മുടെ മെന്റേഴ്സിന്റെ പക്കാ ഫോളോ അപ്പ് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എന്ത് ഡൗട്ട് ഉള്ളതും നിങ്ങളെ കൂടെ ഇരുന്ന് ക്ലിയർ ആക്കി തരാനും നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനൊക്കെ ഞങ്ങൾ ഓരോരോ മെന്റേഴ്സും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളൊന്ന് ഒരുങ്ങിയാ മതി, നമ്മൾ ഒപ്പം നിങ്ങളൊപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ ജോയിൻ ചെയ്തവരോട് പറയാനുള്ളത്, നിങ്ങൾ സാറ് പറഞ്ഞ ടാസ്കും അഫർമേഷനും എല്ലാം നിങ്ങൾ കറക്റ്റ് ചെയ്യാ. ഹംദ് കറക്റ്റ് ചെയ്താ നമ്മള് ആ അതേപോലെ ചെയ്താലാണല്ലോ അല്ലെ റിസൾട്ട് ഉണ്ടാവുക. ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ക്ലാസ് മാത്രം കേട്ട് ഹംദ് ചെയ്താത്ത രീതിയിലാവരുത്. അപ്പം പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യണം കേട്ടോ. വേറെ ആർക്കും ഒന്നും ചോദിക്കാനില്ലാത്തതുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? അപ്പൊ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ മിസ്സുമാരെ, നിങ്ങളുടെ ഈ ടൈം മാറ്റി വെച്ചിട്ട് നമ്മുടെ ഹീലിന്റെ ഇനാഗ്രേഷൻ വേളയിലേക്ക് എത്തിച്ചേർന്നതിൽ വലിയ അൽഹംദുലില്ലാ വലിയ സന്തോഷം. അപ്പം പടച്ച റബ്ബ് നമ്മുടെ ജീവിതം ഹൈറും ബർക്കത്തും സന്തോഷവും ഉള്ളതാക്കി തരട്ടെ അല്ലേ? അപ്പം നമ്മുടെ മാനേജറായിട്ടുള്ള ഫൗസിയ മിസ്സിനും എല്ലാ മെന്റേഴ്സിനും ഇതിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ മിസ്സുമാർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി.